Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് രേവതിയാണ് പെണ്ണിനും ചെറുക്കനും സാക്ഷിയായിട്ട് ഒപ്പിട്ടിരിക്കുന്നതെന്നുള്ള കാര്യം പോലീസുകാർ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് അവളായിരിക്കില്ല, അത് വേറെ ആരെങ്കിലും ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിക്ക് അത് വിശ്വസിക്കാൻ കഴിയാതെ ഇങ്ങനെ തർക്കിച്ച് കഴിഞ്ഞപ്പോൾ സി ഐ സാർ അത് കാണിച്ചു കൊടുത്തു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി തകർന്നു പോയി. രേവതിക്ക് മിണ്ടാൻ പോലും കഴിയാതെ രേവതി ഇങ്ങനെ നിൽക്കുക. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ഇതേ അവിടെ നമ്മുടെ രവിയേട്ടനെ സച്ചി ഇങ്ങനെ നോക്കി. രവിയേട്ടൻ ചങ്ക് തകർന്ന് അവിടെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് എടീ അവസാനം നീ നിന്റെ തനിസ്വരൂപം കാണിച്ചല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി രേവതിയുടെ മുന്നിലേക്ക് ചെന്നു. എന്നിട്ട് സച്ചിയുടെ മുന്നിലേക്ക് ചെന്നിട്ട് കണ്ടോ നിന്റെ ഭാര്യ ചെയ്ത പണി കണ്ടോടാ, ഇവളെ ഞാനിപ്പോ എന്താടാ വേണ്ടതെന്ന് ചോദിച്ചു. സച്ചി അന്നേരം രേവതി ഇങ്ങനെ നോക്കൂ കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിൽ. ആ സമയത്ത് ശ്രുതി ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുക കേട്ടോ. ഈ സമയം അമ്മേ അമ്മ വാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അമ്മയെ ഇങ്ങനെ ചേർത്ത് നിർത്തി അങ്ങ് മാറ്റിക്കൊണ്ട് പോവുകയാണേ. രേവതിക്ക് ഒരു അക്ഷരം പോലും മിണ്ടാനില്ലാതെ പാവം ഇങ്ങനെ നിലത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രുതി നമ്മുടെ രേവതിയോട് ദേഷ്യപ്പെടാൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ പറഞ്ഞു. പിന്നെ ആരാ ഇത് നടത്തി കൊടുത്തേ എന്നും ചോദിച്ചുകൊണ്ട് ശ്രുതി അന്നേരം രേവതിയോട് ചോദിച്ചു. സാക്ഷിയായി നീ തന്നെയല്ലേ സൈൻ ചെയ്തിരിക്കുന്നതെന്ന് ശ്രുതി ചോദിക്കുക. നീ തന്നെയാ നടത്തി കൊടുത്തതെന്ന് പറയുമ്പം അല്ലെന്നുള്ള രീതിയിൽ നമ്മുടെ രേവതി ഇങ്ങനെ തലയാട്ടുന്നുണ്ട്. പക്ഷേ അതൊന്നും ആരും കേൾക്കുന്നില്ല. എല്ലാം ചെയ്തിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ നീ അഭിനയിക്കുമായിരുന്നല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ട് സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ നീ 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 അങ്കിളിനെ നോക്ക, എന്തൊരു ദ്രോഹ നീ അങ്കിളിനോട് ചെയ്തതെന്നും ചോദിച്ചുകൊണ്ടൊക്കെ ശ്രുതി ഇങ്ങനെ. അന്നേരം ഇതെല്ലാം കേട്ട അച്ഛൻ ഇങ്ങനെ തകർന്നു നിൽക്കുമല്ലേ. ആ മനുഷ്യനും ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ നോക്കുവാണ് അച്ഛനെയും രേവതിയെയും മാറി മാറി. അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയെ കൊല്ലാനുള്ള കലിപ്പിൽ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രമതി ഓടി രവിയേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു. കണ്ടല്ലോ നിങ്ങള്, നിങ്ങൾ തേടി പിടിച്ചു കൊണ്ടുവന്ന അവള് പുന്നാര മരുമകൾ കണ്ടില്ല, ചെയ്ത ദ്രോഹം നിങ്ങൾ കണ്ടില്ലേ എന്ന് ചോദിച്ചു. രേവതി ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. നമ്മുടെ മോന്റെ കല്യാണം നടത്തി കൊടുത്തില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കര കരച്ചിലും കാര്യങ്ങളുമായിട്ട് ചന്ദ്രമതി രവിയേട്ടനോട് ചോദിക്കുന്നു. കുടുംബത്തിന്റെ മാനം അവള് കളഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴും രേവതി ഇങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ദേ നമ്മൾ എല്ലാവരെയും കൊണ്ടുവന്ന് ഇവള് നിർത്തിയില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴെല്ലാം രേവതി ഒന്നും മിണ്ടാതെ കരയുക. രവിയേട്ടൻ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് വീഴുന്നതേ ഉള്ളൂ. രേവതിയെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുന്നു. എന്താണ് ഈ കേൾക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്കും പറയാൻ പോലും പാവത്തിന് പേടിയാ. ഞാൻ ഞാനൊന്നും ഇപ്പൊ മനസ്സിലാവുന്ന രീതിയിലെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ ചെയ്തതെന്നാ ചോദിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയോട് ചൂടാകുക. ചന്ദ്രമതിക്ക് അത് കാണുമ്പോൾ സന്തോഷമുണ്ട്, ഈ ഒരു ഭാഗത്ത് സങ്കടമാണെങ്കിലും ആരും അറിയാതെ നീ അവരുടെ കല്യാണം നടത്തി കൊടുത്തല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇല്ല എന്നുള്ള രീതിയിൽ നമ്മുടെ രേവതി തലയാട്ടി. അന്നേരത്തേക്കും രേവതി തല്ലാനായിട്ട് നമ്മുടെ സച്ചി കൈ ഓങ്ങിയപ്പോഴത്തേക്കും ഡാ നിന്റെ ഗുണ്ടായിസൊന്നും ഇവിടെ വേണ്ട എന്ന് സി ഐ സാറ് സച്ചിയോട് പറയാം.
അപ്പോഴെല്ലാവരും ഇതെല്ലാം കണ്ടോണ്ടും കേട്ടോണ്ടും ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് എന്ത് ധൈര്യത്തിലടി നീ ഇത് ചെയ്തതെന്ന് രേവതിയോട് ചോദിക്കുന്നു നമ്മുടെ സച്ചി. അപ്പോൾ സച്ചിയേട്ടാ എന്ന് പറഞ്ഞു ദേവ് വിളിച്ചു. ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല ഞാൻ എന്ന് പറഞ്ഞപ്പോൾ ഉം മിണ്ടരുതെന്ന് പറഞ്ഞു ദേവുവിനെ കൊണ്ടും പറയിച്ചില്ല. ആ സമയം നിന്നോടെല്ലാം പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്, സംസാരിച്ചവൻ്റെ മനസ്സ് മാറ്റണമെന്ന് ഞാൻ പറഞ്ഞിട്ട് നീ അവനെ പിടിച്ച് കല്യാണം കഴിപ്പിച്ചല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഇല്ല ഇല്ല ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല സച്ചിയേട്ടാ, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് നമ്മുടെ രേവതി പറഞ്ഞു. നീ എൻ്റെ അച്ഛനെ നോക്ക് രേവതി, നോക്ക് എന്ന് പറഞ്ഞപ്പോൾ രേവതി അച്ഛനെ നോക്കുന്നു. ആ മനുഷ്യൻ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ടേ ആ മനുഷ്യൻ നിൽക്കുന്നത് നീ കണ്ടോന്ന് ചോദിച്ചു. എല്ലാം ചെയ്തിട്ട് ഒന്നും അറിയാത്തവളെ പോലെ നീ അഭിനയിക്കായിരുന്നല്ലേ എന്നൊക്കെ രേവതിയോട് ചോദിക്കുക. സത്യമായിട്ട് എനിക്ക് ഒന്നും അറിയില്ല സച്ചേട്ടാ. അപ്പൊ അറിയാതെയാണോ നീ സാക്ഷിയായിട്ട് ഒപ്പിട്ടത് എന്നിങ്ങനെ നമ്മുടെ സച്ചി ചോദിച്ചു. അപ്പൊ രേവതിക്കൊന്നും പറയാനില്ല. ഇത്രയും നേരമായിട്ടും നീ അത് മറച്ചു വെച്ചില്ലേ എന്ന് ചോദിച്ചു. അവരുടെ വിവാഹം കഴിഞ്ഞ കാര്യം നീ പറഞ്ഞോ എന്ന് ചോദിച്ചു. ആ സമയം സച്ചേട്ടൻ സച്ചേട്ടൻ ഞാൻ അപ്പൊ വേണ്ട, നീ ഒന്നും മിണ്ടണ്ട, ഇനി നിന്റെ ഒന്നും എനിക്ക് കേക്കണ്ട, കേൾക്കാൻ എനിക്ക് ഒരു താല്പര്യവും ഇല്ല, നീ ഇനി വായെടുത്ത നോണ മാത്രമേ പറയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ സച്ചി ഇങ്ങനെ രേവതിയോട് പറഞ്ഞപ്പം ദേ നിങ്ങൾ ലോക്കപ്പിൽ കിടക്കുന്ന ആളുടെ അടുത്തുനിന്ന് മാറി നിൽക്കാൻ പറഞ്ഞു രേവ ചന്ദ്രമതിയോട് സി ഐ സാർ. എന്നിട്ട് ഇവരോട് പുറത്തേക്ക് പോകാൻ പറയാം. അപ്പോഴേക്കും മധുസൂദനനോടും ഭാര്യയോടും ചെന്ന് സി ഐ സാർ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവർ രണ്ടുപേരും കല്യാണം കഴിച്ചിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ ചങ്ക് തകർന്നിങ്ങനെ നിൽക്കുന്ന സമയത്ത് അവളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി ആയിരിക്കില്ല സാർ ഈ കല്യാണം നടന്നത്, ഇതിന്റെ പിന്നിൽ എന്തോ നടന്നിട്ടുണ്ടെന്നും പറഞ്ഞ് ബ്ലാക്ക്മെയിലോ മറ്റോ നടന്ന് നിർബന്ധിച്ച് കല്യാണം നടത്തിയതാണെന്നൊക്കെയാണ് മധുസൂദനൻ പറയുന്നത്. അവൻ അവളെ എവിടെയോ കൂട്ടിക്കൊണ്ടുപോയി ടോർച്ചർ ചെയ്യുകയാണ് സാർ, എൻ്റെ മകളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി എനിക്ക് കൂട്ടിക്കൊണ്ട് തരണം സാർ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് അവിടെ. അവൻ അവളെ വിരട്ടി കല്യാണം നടത്തിയിരിക്കുകയാണ് സാർ, അത് ഉറപ്പാണെന്നൊക്കെയാണ് മധുസൂദനനും ഭാര്യയും പറയുന്നത്. എൻ്റെ മോളെ എനിക്ക് വേണം സാർ എന്നും പറഞ്ഞുകൊണ്ട് മഹിമ. ഈ സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുമ്പോൾ അവളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം സാർ, ഞങ്ങളുടെ അടുത്ത് എത്തിക്കണം എന്ന് പറഞ്ഞു. അതൊക്കെ കേട്ട് നിങ്ങളെ കൊണ്ട് പറ്റില്ലെങ്കിൽ പറയണം സാർ, ഞാൻ കമ്മീഷണറോട് സംസാരിച്ചോളാം. അപ്പൊ മുകളിൽ നിന്ന് പലതവണ ഈ കേസിന്റെ കാര്യം പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടെന്നും സാറിന്റെ ഹോൾഡൊക്കെ എന്താണെന്ന് എനിക്ക് അറിയാമെന്നും അപ്പോൾ ആരോടും സംസാരിക്കൊന്നും വേണ്ട, ഞാൻ അവരെ കണ്ടെത്തി ഇങ്ങ് കൊണ്ടുവന്നോളാം സാർ, ഇപ്പോൾ ധൈര്യമായിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ അവർക്ക് ധൈര്യം കൊടുത്ത് ഇങ്ങനെ സി ഐ സാർ അവരെ പറഞ്ഞു വിടുന്ന സമയത്ത് മധുസൂദനൻ രവിയേട്ടൻ്റെ അടുത്തേക്ക് വന്നിട്ട്, രവീന്ദ്ര നീ എന്താ പറഞ്ഞത്? നിന്റെ മക്കളെ നീ നല്ല രീതിയിലാണ് വളർത്തിയത്, അവർ നീ പറയുന്നതിനപ്പുറം നടക്കില്ല, അനുസരണയുള്ളവരാണ്, അവർ തെറ്റൊന്നും ചെയ്യില്ല, ഇതാണോ നീ വളർത്തിയതിന്റെ ലക്ഷണം? ഭോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കാർക്കിച്ചൊരു തുപ്പും. അവിടെ എല്ലാ മനുഷ്യനും അപമാനം മാത്രമാണല്ലോ നേരിടേണ്ടി വന്നത്. അത് പറഞ്ഞ അയാൾ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. രവിയേട്ടൻ ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുക കേട്ടോ. പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ കല്യാണം കഴിഞ്ഞല്ലോ, ഇനി നമ്മൾ എന്ത് ചെയ്യും മധുവേട്ടാ എന്ന് ചോദിക്കുമ്പോൾ പോലീസ് അവളെ കണ്ടെത്തി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കട്ടെ, സംസാരിച്ച് അവളെ നമുക്ക് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാമെന്ന് മധുസൂദനൻ ഭാര്യയോട് പറയുന്നു. അങ്ങനെ അതും പറഞ്ഞ് എന്തായാലും അവൾ ആ ഡ്രൈവറുടെ മകൻ്റെ കൂടെ ജീവിക്കില്ല, അനുവദിക്കില്ല ഞാൻ അതിനെന്നും പറഞ്ഞുകൊണ്ട് മധുസൂദനൻ ഇങ്ങനെ പറഞ്ഞു. രണ്ടെണ്ണങ്ങളും കൂടെ അവിടെ നിന്ന് അങ്ങ് പോവുക. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ രേവതിയെ നോക്കുന്നു. അവരെല്ലാവരും തകർന്ന് അവിടെ നിൽക്കും കേട്ടോ. അപ്പോൾ എടോ ഈ ബുക്ക് അവിടെ തിരിച്ചു കൊടുത്തേക്കാൻ സി ഐ സാറ് പറഞ്ഞു. അപ്പോൾ സച്ചിയും ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുമല്ലേ. ഈ സമയത്ത് ആ ചെറുക്കനും പെണ്ണും വന്നാലേ ഇദ്ദേഹത്തെ വിടാൻ പറ്റൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛാ എൻ്റെ സാറിനെ വിടണം, എൻ്റെ അച്ഛനെ വിടണം സാർ പ്ലീസ് എന്ന് പറഞ്ഞപ്പം ഞങ്ങൾ ഞങ്ങളുടേതായ വഴിക്ക് ഞങ്ങൾ ഞങ്ങളുടേതായ വഴിക്ക് അന്വേഷിക്കുന്നുണ്ട്, നിൻ്റെ അച്ഛനെ പെട്ടെന്ന് വിടണമെന്നുണ്ടെങ്കിലും നീ അവരെയും കൂട്ടി വാ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയോട് സി ഐ സാറ് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. അച്ഛനിങ്ങനെ സെല്ലി കിടക്കുന്നത് കണ്ട് ചങ്ക് തകർന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ദേ സച്ചി നേരെ രേവതിയുടെ അടുത്തേക്ക് ചെന്നു. നീ എന്തിനാ കരയുന്നേ എന്ന് ചോദിച്ചുകൊണ്ട്, നിന്നോടല്ലേ ഇവിടുന്ന് പോകാൻ ഞാൻ പറഞ്ഞേ എന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയെ ജീവിതത്തിൽ നിന്ന് ആട്ടി ഇറക്കുക. എൻ്റെ കൺമുന്നിൽ പോലും കണ്ടുപോകരുത് നിന്നെ സച്ചിയേട്ടാന്ന് പറഞ്ഞ് വിളിച്ചപ്പം ഇനി നീ ഇവിടെ നിന്നാ ഞാൻ എന്തെങ്കിലും നിന്നെ ചെയ്തു പോകും. അപ്പൊ സച്ചിയേട്ടാന്നും പറഞ്ഞ് ദേവ് വിളിച്ചപ്പോ പോ പോ എങ്ങോട്ടെങ്കിലും പോ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഇറക്കി വിടുക, എനിക്ക് കാണണ്ട നിന്നെന്നും പറഞ്ഞു. അങ്ങനെ ഒരു തെറ്റും ചെയ്യാതെ നമ്മുടെ രേവതി ഇങ്ങനെ കയ്യേ കാലേ പിടിക്കുന്നുണ്ട്. സച്ചേട്ടൻ ഞാനൊന്ന് പറയട്ടെ, സച്ചേട്ടൻ ഞാനൊന്നും ചെയ്തിട്ടില്ല സച്ചേട്ടൻ. പക്ഷെ സച്ചി അത് കേൾക്കാനൊന്നും തയ്യാറാകുന്നില്ല. രേവതിയെ പിടിച്ച് തള്ളി അങ്ങ് എറിഞ്ഞു. സച്ചേട്ടാ ഞാനൊന്നും പറയട്ടെ, എനിക്കൊന്നും അറിഞ്ഞൂടാ എന്ന് പറഞ്ഞപ്പം പോ ഞങ്ങളെ ചച്ച നീ എൻ്റെ അച്ഛൻ്റെ മുന്നിലേക്ക് വന്നു പോകരുതെന്ന് പറഞ്ഞു. പോകാനാ പറഞ്ഞതെന്നും പറഞ്ഞ് സച്ചി രേവതിയെ ഇറക്കി വിടുക. അപ്പൊ സച്ചേട്ടൻ ഞാൻ പറയുന്നതൊന്ന് കേൾക്കുക എന്ന് പറഞ്ഞ് അങ്ങനെ പറയുമ്പോഴും രേവതിയെ പിടിച്ചൊരൊറ്റ തള്ളായിരുന്നു സച്ചി. അങ്ങനെ രേവതിയുടെ ജീവിതം തകർന്നു. ദേവു വന്നിട്ട് ചേച്ചിയെ താങ്ങി പിടിച്ചിങ്ങനെ നിൽക്കുക. രവിയേട്ടൻ സെല്ലിൽ ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് മധുസൂദനൻ പറഞ്ഞ കാര്യങ്ങൾ, രാവിലെ അച്ഛൻ്റെ ഭാഗ മകൻ്റെ ഭാഗത്തുനിന്ന് അച്ഛനോട് കാണിച്ച കാര്യങ്ങൾ, ഇതെല്ലാം രവിയേട്ടനെ സെല്ലിലിരുന്ന് ആലോചിക്കുക. അപ്പം നമ്മുടെ സച്ചി അച്ഛനെ കാണാനായിട്ട് അകത്തേക്ക് കയറി വന്നു. അച്ഛൻ അവിടെ തകർന്നിരിക്കുന്നത് കണ്ടു. എന്നിട്ട് സച്ചി ഒപ്പം ചെന്ന് അച്ഛൻ്റെ കൂടെ തന്നെ ഇരിക്കുക കേട്ടോ. അങ്ങനെ അച്ഛനെ അച്ഛൻ്റെ അരി അടുത്തിരുന്ന് കഴിഞ്ഞപ്പോഴും അച്ഛൻ ഇങ്ങനെ മുഖത്ത് നോക്കുന്നില്ല, ഇങ്ങനെ തല കുനിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് സച്ചി അച്ഛനെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ രവിയേട്ടനൊന്നും കേട്ട ഭാവത്തിൽ പോലും ആ ഒരു ഇതിലില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് ദേ നമ്മുടെ സച്ചി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർത്ത് രേവതി അവിടെ വരാന്തയിൽ അങ്ങനെ ഇരിക്കുക. രേവതിയുടെ ജീവിതം തകർന്ന് തരിപ്പണമായപ്പോഴേക്കും ദേവു ചെന്ന് രേവതിയുടെ തോളിൽ കൈവച്ചു. ഈ നേരത്ത് രേവതി ഇങ്ങനെ ദേവുവിനെ നോക്കുക. എന്നിട്ട് നെഞ്ചു പൊട്ടി കരയുവാണേ. എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാനുള്ളൊരു ഒരു പോംവഴി പോലും അവരുടെ മുന്നിലില്ല. ഈ സമയത്ത് കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടെ ഏതോ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് ചെന്നു. അപ്പോൾ അവരെ കണ്ടപ്പോൾ ഹായ് വർഷ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരി ഇറങ്ങി വന്നു. അപ്പോൾ നീ ഇവിടെ ഉണ്ടാകുമെന്ന് എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റായി, അതാ വരാതിരുന്നതെന്ന് പറഞ്ഞ് കൂട്ടുകാരി പറയാം. അപ്പോൾ ശ്രീകാന്ത് ഇതാ ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് സിത്താര ചേച്ചി എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊക്കെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്തു. അതിനുശേഷം അവരെ വീടിനകത്തേക്ക് കൊണ്ടുപോയി.
അപ്പം ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ താമസിക്കുന്നതിൽ ചേച്ചിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? പ്രശ്നമോ? എന്ത് പ്രശ്നം? പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളോട് ഇങ്ങോട്ട് വരാൻ ഞാൻ പറയുമോ എന്ന് വർഷ ചോദി വർഷയോട് ആ ചേച്ചി ചോദിക്കുക. ഞാനും അച്ഛനും ഇപ്പോൾ ഫ്ലാറ്റിലാണ് താമസം, വീടിപ്പോൾ വെറുതെ കിടക്കുക, എത്ര ദിവസം വേണമെങ്കിലും നിങ്ങൾക്കിവിടെ താമസിക്കാം, ആ ആരും ശല്യപ്പെടുത്തില്ല എന്നൊക്കെ ആ ചേച്ചി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് ഇവർ thanks ഒക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാൻ എന്നാ പോയിക്കോട്ടെ, ഉം സ്വർഗത്തിലെ കൊട്ടറുമ്പാകുന്നില്ല ഞാനെന്നൊക്കെ പറഞ്ഞ ചേച്ചി യാത്ര പറയുവാണ്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളും ഇതെല്ലാം ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ ചേച്ചീനെയും അവർ വിളിക്കുമായിരിക്കും, അവിടെ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊക്കെ തന്നെ നടക്കുമായിരിക്കും. അപ്പോൾ അവരെങ്ങാനും വിളിച്ച് ചോദിച്ചാൽ ചേച്ചി ആരോടും പറയരുത് കേട്ടോ എന്ന് വർഷ പറഞ്ഞു. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളിവിടെയുള്ള കാര്യം ആരും അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ചേച്ചി അങ്ങ് പോയി. വർഷയാണെങ്കിൽ ഡ്രസ്സ് മാറാൻ പോയി. ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ ആകെ പേടിച്ചു വരച്ച് ഡള്ളായിട്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ശ്രീകാന്ത് എന്ന് പറഞ്ഞുകൊണ്ട് വർഷ തന്നെ ശ്രീയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, എല്ലാത്തിനും മുൻകൈ എടുക്കുന്നതെല്ലാം നമ്മുടെ വർഷ. എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ദേ എനിക്ക് പേടിയുണ്ടായിരുന്നു കല്യാണം നടക്കില്ലേ എന്നോർത്ത്, പക്ഷെ അത് നടന്നു, നമ്മൾ വിവാഹിതരായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വർഷ ഇങ്ങനെ പറയാം, ഹസ്ബൻഡും വൈഫും ആയെന്നൊക്കെ പറഞ്ഞ വർഷ. അപ്പോൾ ഞാൻ മിസ്സസ് ശ്രീകാന്ത് ഇത് പറയുമ്പോഴേ ഞാൻ എത്രമാത്രം സന്തോഷിക്കുന്നുണ്ടെന്ന് അറിയോ നിനക്ക്? ഏ എൻ്റെ അച്ഛനും അമ്മയും എന്നുള്ളതല്ല, ഇനി ആര് വിചാരിച്ചാലും നമ്മളെ പിരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞു വർഷം ഇങ്ങനെ പറയണു. ശ്രീകാന്ത് അന്നേരം ഒന്നും പ്രതികരിക്കാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ശ്രീയുടെ മുഖത്ത് ഈ സങ്കടമൊക്കെ കണ്ടപ്പം നിനക്കെന്താ പേടിയുണ്ടോ എന്ന് ചോദിച്ചു. ദേ ഞാൻ വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞപ്പം നീ ഇപ്പോഴും അത് തന്നെ ആലോചിക്കുകയാണോ എന്ന് ചോദിച്ചു വർഷ. ഞാൻ പറഞ്ഞില്ലേ എല്ലാം ഏട്ടത്തിയുടെ തലയിലാകും, എല്ലാവരും ചേർന്ന പാപത്തിനെ. അപ്പം നീ എന്താ പറഞ്ഞു വരുന്നേ, വീട്ടിലേക്ക് പോകണം എന്നാണോ എന്ന് വർഷ ചോദിക്കുമ്പോൾ ശ്രീ ഒന്നും മിണ്ടുന്നില്ല. ശരി നീ പൊയ്ക്കോ, പോ ശ്രീകാന്ത്, നീ പൊയ്ക്കോളാൻ പറഞ്ഞു. ഞാനും എൻ്റെ വീട്ടിലേക്ക് പൊയ്ക്കോളാം, ഇതിനു വേണ്ടിയാണല്ലോ നമ്മൾ ഇത്രയ്ക്കൊക്കെ കഷ്ടപ്പെട്ടതെന്നും പറഞ്ഞു വർഷ ഇങ്ങനെ ശ്രീയോട് ചോദിക്കുക. പൊയ്ക്കോ ശ്രീകാന്ത്, നീ പൊയ്ക്കോ പോ എന്ന് പറഞ്ഞു ശ്രീകാന്തിനെ പിടിച്ചൊരു തള്ള്. ദേ നമ്മൾ തമ്മിൽ ഒന്നിച്ചതിൻ്റെ ഇത്തിരി പോലും സന്തോഷമില്ലേ നിനക്ക്? ഇപ്പൊ ഏട്ടത്തിയുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് എൻ്റെ ശ്രീകാന്ത് നീ അതൊന്ന് വിട്, അവരെന്താ ചെറിയ കുട്ടിയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വർഷ. എനിക്കൊന്നും അറിയില്ല, ഞാൻ അവരുടെ കല്യാണത്തിന് കൂട്ടു നിന്നിട്ടില്ല, കല്യാണം നടന്നതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞതെന്നൊക്കെ അവർ പറഞ്ഞോളൂ എന്നുള്ള കാര്യം നമ്മുടെ വർഷ പറയുക. ആ വിഷയം അതോടെ അവിടെ തീർന്നോളും, നീ ആവശ്യമില്ലാതെ അതിനെപ്പറ്റി ചിന്തിച്ച് ഉള്ള സന്തോഷം കളയരുതെന്നും പറഞ്ഞുകൊണ്ട് വർഷ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം അത് കേട്ടപ്പോൾ ശ്രീ ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. ദേ ഇന്ന് നമുക്ക് മാത്രമായിട്ടുള്ള ദിവസം, ഞാൻ നിനക്ക് ചായ ഇട്ട് തരാമെന്നും പറഞ്ഞുകൊണ്ട് വർഷ ചായ ഇടാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്തും ശ്രീ ഇങ്ങനെ ആകെ സങ്കടത്തിൽ നിൽക്കുക. ഈ സമയത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം ദേ നമ്മുടെ ശ്രീകാന്ത് ആലോചിക്കുക. അപ്പോൾ അന്നേരം തന്നെ ഫോൺ എടുത്ത് ശ്രീ വിളിച്ചാലോ എന്ന് ആലോചിച്ചു. ആ സമയത്ത് ഫോൺ ഓൺ ആക്കിയാൽ ഇവരെവിടെയാണെന്ന് അറിയുമല്ലോ. അപ്പോൾ ആ ഒരു ചിന്തയോടുകൂടി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നു. പെട്ടെന്ന് തന്നെ എന്നാലും ഫോൺ എടുത്തിട്ട് നമ്മുടെ രേവതി അവരെ അങ്ങോട്ട് വിളിക്കാനായിട്ട് നോക്കുക. പക്ഷെ ഫോൺ സ്വിച്ച് ഓഫാ. രേവതി പെരുവഴിയിലായി. അപ്പോൾ ചേച്ചി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ദേവു വന്നപ്പോൾ ശ്രീകാന്തിൻ്റെ ഫോൺ ഇപ്പോഴും സ്വിച്ച് ഓഫ് തന്നെയാ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും ദേവുവും ഞെട്ടി, അതുപോലെ തന്നെ പാവം നമ്മുടെ രേവതിയും ഞെട്ടി. പാവങ്ങൾ രണ്ടും കരഞ്ഞ് വിളിച്ച് പെരുവഴിയിൽ ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ ദേ ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ നമ്മുടെ സച്ചി ആ കടുങ്കൈ ചെയ്യുമ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ദയനീയതയോടുകൂടിയാണ് നമ്മുടെ രേവതിയുടെ ജീവിതം ഇനി മുന്നോട്ട് പോകുന്നത്. ഇനി സച്ചി ആ സത്യം അറിയണം, അതുപോലെ തന്നെ രവിയേട്ടൻ ആ സത്യം അറിയണം. അങ്ങനെ ഓരോരുത്തരായിട്ട് ആ സത്യമൊക്കെ അറിഞ്ഞു വന്നു കഴിയുമ്പോഴത്തേക്കും കാലതാമസം എന്തോരാകുമെന്നറിയില്ല. അപ്പോൾ അതുപോലെ ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നിറഞ്ഞൊരു എപ്പിസോഡുമായിട്ടാണ് ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ചാനലിൽ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിക്കുവാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും അടിപൊളി സൂപ്പർ ഹിറ്റ് കഥകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കാണാം. എല്ലാവർക്കും tata, see again, take care, bye bye.